അപ്പം നിങ്ങൾക്കൊരു അടിപൊളി കിടക്കാച്ച വീഡിയോ ആണ്. നമ്മളിന്ന് ലെവൽ പാസ് ആണ് എടുക്കുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ലെവൽ പാസ് ഇതുവരെ എടുക്കാത്തവർക്ക് എന്തൊക്കെ കിട്ടും എന്നൊക്കെ അറിയാവുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ലെവൽ പാസ് എടുക്കുന്നത്. ഇപ്പോൾ ഇത്രയും പൈസ നല്ല രണ്ടാഴ്ച മുമ്പ് കുറച്ച് ആപ്സ് ഡൗൺലോഡ് ആക്കി. ആ ആപ്സിന് പത്ത് പത്ത് കിട്ടി കിട്ടി എല്ലാ സമയത്തും ഒന്ന് പത്ത് കിട്ടുമ്പോൾ കുറേ പൈസ കിട്ടും. ഇപ്പോൾ ഇരുന്നൂറ് റുപ്യ ഉണ്ട് ആപ്പിൽ നിന്ന് ഫുള്ള് കൂടിയിട്ട്. അല്ല ഇരുന്നൂറ്റി മുപ്പത് നാൽപ്പതുണ്ട്. ഞാനത് നാൽപ്പത് റുപ്യ അറിയാത്ത ആൾക്കാർക്ക് അറിയാത്ത ആൾ ചോദിച്ചപ്പോൾ കൊടുത്തു. അപ്പോൾ ബാക്കി എന്താണ് പൈസ ഉണ്ട് ലെവൽ പാസ് എടുക്കണം ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അപ്പോൾ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ് ചെയ്തൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ നല്ല അടിപൊളി വീഡിയോസ് വരുന്നു. നമ്മൾ ലെവൽ പാസ് എടുക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ടോപ്പ് ടോപ്പ് ചെയ്യണോ എന്ത് ചെയ്യണോ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ പൈസ പിടിച്ചെടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ നല്ല ലെവൽ പാസ് ആദ്യം എടുക്കണ പൈസ നമുക്ക് എത്ര ഡയമണ്ട് കിട്ടും എന്നൊക്കെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ത് വേറെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ ഒക്കെ എല്ലാം മനസ്സിലാവുന്നുണ്ട് ഈ വീഡിയോ കണ്ടാൽ. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണാം. നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് വാങ്ങണം ഗൈസ്, ആദ്യമായിട്ടാണ് വാങ്ങണേ. ഇനിയൊരു എയർ ഡ്രോപ്പ് കൂടി വന്നാൽ മുന്നൂറ് റുപ്യനും കിട്ടിയ കുറേ ടൈം ഉണ്ടാവും. ഞാൻ ഇതിപ്പം ചിലവാക്കൂല. പിന്നെ നമ്മൾ വാങ്ങണേ. ഇപ്പോൾ പേയ്മെൻറ്റ് സക്സസ്ഫുൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് എടുക്കുകയാണ് ഗൈസ് ലെവൽ പാസ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ സമയം വേസ്റ്റ് ചെയ്യാതെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ആപ്സ് ഫുള്ള് ഡൗൺലോഡ് ആക്കിയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ കുറേ ഡയമണ്ട് ക്ലൈം ചെയ്യാൻ വന്നിട്ടുണ്ട്, നമുക്കെല്ലാം ക്ലൈം ചെയ്യാം. ഇപ്പോൾ മുന്നൂറ്റി രണ്ട് ഡയമണ്ടാണ്. ഇപ്പോൾ ഇരുന്നൂറ് ക്ലൈം ചെയ്ത് ഇപ്പോൾ അഞ്ഞൂറ്റി രണ്ട് ഡയമണ്ടായി. പിന്നെ അമ്പത് കൂടി കിട്ടി, പിന്നെ അമ്പത്, ഇനി ഫുൾ അമ്പതാണെന്ന് തോന്നുന്നു. പിന്നെ അമ്പത് കിട്ടി, പിന്നെ അമ്പത് കിട്ടി, പിന്നെ അമ്പത് കിട്ടി, പിന്നെ അമ്പത്, പിന്നെ അമ്പത്, പിന്നെ അമ്പത്, പിന്നെ ഇരുന്നൂറുണ്ട് ഗൈസ്. ഇപ്പോൾ ആയിരത്തി പതി അല്ല പതിനൊന്നായിരം പതിനൊന്നായിരം ഉണ്ട്. ഇനി ഇനി ലാസ്റ്റ് ഈ മെമ്പർഷിപ്പ് എടുക്കേക്കിട്ട് പൈസ ഇനി കൂട്ടിച്ചിട്ട് ഇനി ബാക്കി പത്ത് റുപ്യ ഉണ്ട്. പത്ത് പത്ത് റെഡി കൊണ്ട് ഇനി അത് ഈസി ആയിട്ട് ആപ്പിൽ നിന്ന് മുപ്പത് റുപ്യയും കിട്ടിയിട്ട് ഞാൻ ഇത് വാങ്ങും. രണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് വാങ്ങും. അപ്പോൾ ആപ്പിൻ്റെ ലിങ്ക് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഉപയോഗിക്കുക. ആപ്പിനെ കുറിച്ച് എന്തെങ്കിലും അറി നേരെ അറിയണമെങ്കിൽ പുതിയ വീട് ഇട്ടുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. പ്ലേ ടൈമും റെഫർ ചെയ്തിട്ടാണ് ഈസി ആയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ അക്കൗണ്ടിൽ ആയിരത്തി ഡയമണ്ട് കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.